ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ട്രംപിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മോദിയെയും ബി ജെ പിയും, അതായത് വലത് വലത് രാഷ്ട്രീയമായ ബി ജെ പിയോട് താല്പര്യം ഉണ്ടായിരുന്നത് രണ്ടോ മൂന്നോ ഫാക്ടേഴ്സിലാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷമായിട്ട് ഗ്ലോബലായിട്ട് ഇസ്ലാമിക റാഡിക്കൽ ത്രെട്ടുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അതിനെതിരെ ഇന്ത്യയുടെ സ്റ്റാൻഡ് വലിയ ഘടകമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ജിഹാദി ഇസ്ലാമിക റാഡിക്കൽസിനെതിരെ വലിയ സ്റ്റാൻഡാണ് ഇന്ത്യ എടുത്തത്. അതിനു മുമ്പ് മൻമോഹൻ സിംഗ് ആ ഒരു സ്റ്റാൻഡില്ല. കാരണം കോൺഗ്രസിന് ഇന്ത്യ ഇന്ത്യയിൽ ഗ്ലോബലായിട്ടും ഇന്ത്യയിലും റാഡിക്കൽ ഇസ്ലാം ജിഹാദിനെതിരെ ഒരു പ്രത്യേക അജണ്ടയും സ്റ്റാൻഡും ഒന്നുമില്ല. അതിന്റെ പേരിൽ തന്നെയാണ് ഇന്ത്യക്കും സെറ്റ് ബാക്ക് ഉണ്ടായത്. ഇന്ത്യയിൽ എത്രയിടത്താ ബോംബ് പൊട്ടിയത്. അപ്പം മോദി വന്ന ശേഷം അത്, അതായത് ഗ്ലോബലായിട്ടുള്ള ടെറർ ഇസ്ലാമിക സംഭവം, അതിനെതിരെ ബി ജെ പിയും വലതുപക്ഷം രാഷ്ട്രീയവും പ്രത്യേകിച്ച് മോദിയും എടുത്ത സ്റ്റാൻഡ്, ഈ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ഇടയ്ക്ക്, അതായത് ഇപ്പം മെലോനി ആണെങ്കിലും പല യൂറോപ്യൻ യൂണിയന്റെ അകത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാരും അതിനോട് യോജിക്കുന്നത്. കാരണം ഇവരെല്ലാത്തിനും കൺസർവേറ്റീവ് ക്രിസ്ത്യൻ കൺട്രീസാണ് ഇതിനകത്ത് ഭൂരിഭാഗവും.